സുഹൃത്തുക്കളെ, നമ്മുടെ ചേർപ്പ് മേഖലയിലെ DYFIയുടെ സഖാക്കളാണ്. DYFIയുടെ ഈ വർഷവും ദുരിതാശ്വാസ നിധിയിലേക്ക്, പ്രളയം അതിജീവനം, വയനാടിന്റെ ദുരിതാശ്വാസ നിധി എന്നുള്ള രീതിയിൽ വയനാടിന്റെ പുനരുദ്ധാരണം, പുനർ ഇതിന്റെ ഒരു പുനഃസൃഷ്ടി എന്നുള്ള രീതിയിലും അതിജീവനം എന്നുള്ള രീതിയിൽ വലിയ പദ്ധതികളാണ് DYFI ഇട്ടിരിക്കുന്നതെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിന്റെ ഒരു ചെറിയ സൂചന ഇതുവരെ വന്നതിനെ കുറിച്ചുള്ള
ആ, നമ്മളിപ്പോ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ആ
രാഹുൽ രാഹുൽ സംസാരിക്കുന്നു.
റീബിൽഡ് വയനാട് എന്നുള്ള പേരിലാണ് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിനിമം ഇരുപത്തഞ്ച് വീടുകൾ എന്നാണ് DYFI പ്രഖ്യാപിച്ചതെങ്കിലും ഒരു അമ്പത് വീടുകൾ അടങ്ങുന്ന ഒരു ടൗൺഷിപ്പായിട്ടാണ് DYFI അത് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായി എല്ലാ വീടുകളിൽ നിന്നും കേരളത്തിനകത്തെ മുഴുവൻ വീടുകളെയും ആളുകളെയും ഈ പരിപാടിയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടി ആ നമ്മൾ സ്ക്രാപ്പ് കളക്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ആക്രി കളക്ട് ചെയ്തുകൊണ്ട് ആ
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിന് ശേഷം DYFIയുടെ നേതൃത്വത്തിൽ ഇതുപോലെ റീസൈക്കിൾ കേരള എന്നുള്ള ക്യാമ്പയിൻ എടുത്തിരുന്നു. അന്ന് നമ്മൾ ഒരു പതിനൊന്ന് കോടി രൂപയാണ് DYFI സംസ്ഥാന committee C M D R എഫിലേക്ക് അടച്ചത്. ഇത്തവണ നമ്മൾ ഡയറക്റ്റ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയാണ് വീടുകൾ പണിത് കൊടുക്കുന്നത്. നമ്മൾ സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാതെ DYFI തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ ചെയ്യുന്നു.
ഏറ്റെടുത്ത് ചെയ്യുന്നതല്ലേ. ഓക്കെ, അപ്പോ വലിയൊരു ദൗത്യമാണ്. കാരണം DYFIയുടെ ചരിത്രം തന്നെ ഒരുപാട് മനുഷ്യരെ സഹായിക്കുന്ന രീതിയിൽ പൊതിച്ചോറിന്റെ ചരിത്രം കിടക്കുന്നു, രക്തദാനത്തിന്റെ അല്ലെ, അങ്ങനെ ഒരുപാട് ഇതുണ്ട്.
ഉം.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇവിടെ തന്നെ വന്നിട്ട് മോളിൽ നിന്നൊക്കെ എട്ട് കെട്ട് മാഗസിൻസ് ആണ് നമ്മൾ കൈമാറിയത്.
നമ്മൾ
നമുക്ക് ഇത് പുറത്ത് കൊടുക്കാൻ ആക്രികളുടെ സ്ഥലത്തുള്ളപ്പോഴും ഇത് പ്രതീക്ഷിച്ചിട്ട് തന്നെ കാത്തിരിക്കുകയാണ്. ഇത്തവണയും എട്ട് കെട്ട് മാസികകളും ചട്ടകളുടെ രണ്ട് ഇതുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉം ആ ഇതവര് വണ്ടിയിൽ പിന്നീട് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. വണ്ടിയിലാണ് ഇപ്പോൾ ഇവിടെ ഇതെല്ലാം അടുത്ത വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്.
കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു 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 ക്യാമ്പയിൻ നടക്കുന്നത്. പരമാവധി എല്ലാവരും ഈ ക്യാമ്പയിനോട് സഹകരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത്തരം റീബിൽഡ് കേരള എന്നുള്ളതിനെതിരായിട്ട് നമുക്കറിയാം സംഘപരിവാറായിട്ട് ബന്ധപ്പെട്ടവരും സാമൂഹ്യ വിരുദ്ധരുടെയും അങ്ങനെയുള്ള ചില വ്യക്തികളെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി നടക്കുന്ന ഒരു കാലമാണ്. അതെല്ലാ കാലത്തും എല്ലാ ഇതിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതിനെ മനുഷ്യരെ പ്രതി മനുഷ്യരിലുള്ള പ്രതീക്ഷ, പോസിറ്റീവായിട്ടുള്ള മനുഷ്യരാശിയിലുള്ള പ്രതീക്ഷ കൊണ്ട് തന്നെ തന്നെയാണ് അത് പ്രവർത്തിച്ച് തന്നെയാണ് അതിനെ അതിജീവിക്കാൻ പറ്റുള്ളൂ. നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഒന്നും ചെയ്യാതെയുള്ള പുച്ഛവാദികൾ എന്ന് പറയുന്നത് എന്നുണ്ടായിരിക്കും. അത് അവരുടെ സ്വന്തം വീട്ടിൽ ദുരന്തം ഉണ്ടായാൽ പോലും ചിലപ്പോൾ അവർ പുച്ഛവാദികളായിട്ടിരിക്കും. അതിന്റെ കാരണം വേറെ ആരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെ കുറിച്ച് നമുക്ക് എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സുരക്ഷിത മേഖലയിൽ ഇരിക്കുന്നവന് ദുരന്ത മേഖലയിലുള്ളവരെ സഹായിക്കുന്നവരെ കളിയാക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് പൊതുവെ ഉള്ളൊരു ലൈനാണ്. നമുക്കതിന് മറികടന്നേ പറ്റൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ നമ്മുടെ സഖാക്കൾക്ക് ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ഒരു ഒരു കെട്ട് കൈമാറുകയാണ് രാഹുലിന്. എല്ലാവരും കൂടിയിട്ട് അത് കൈമാറും. ബാക്കിയുള്ള എട്ട് കെട്ട് പുറകിലുണ്ട്. അപ്പോൾ ഇത് മാസികകളാണ്. മാസികകളും പത്രങ്ങളുമായിട്ടാണ് നമ്മളവിടെ പരമാവധി ഇത് കൈമാറുന്നത്. അപ്പോ പേര് പറയും.
പേര് ജിതിൻ.
ജിതിൻ. ഇവിടെ വന്നിരിക്കുന്ന സഖാക്കളെ പരിചയപ്പെടാം.
ശ്രീജിത്ത്.
ജിതിൻ, ശ്രീജിത്ത്, ഏ രോഹിത്, വിശാഖ്,
ശ്രീജിത്ത്, രോഹിത്, രോഹിത്, വിശാഖ്.
രാഹുൽ.
രാഹുൽ, തിയോ, ഞാൻ ചാക്കോഡി അന്തിക്കാട്. അപ്പൊ ഇന്നത്തെ ഈ ദൗത്യം അടുത്ത വീടുകളിലേക്കാണ് അവർ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ പിന്നെ പ്രളയ ദുരിതത്തെയും ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാന agenda. Okay okay thank you.